ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ആൾക്കാർ ബിസിനസ് ideas ഉം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. അപ്പം ഞാൻ മിഞ്ഞാന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ ഇത്. ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം അങ്ങനെ നമ്മൾ പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ഈദിൻ്റെയൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് ലുലുവിലാണ്. നല്ല നല്ല ലേഡീസ് വെയേഴ്സൊക്കെ കണ്ടു കേട്ടോ. അപ്പം ഞാൻ ഇക്കാനോട് ഇങ്ങനെ പറയുമായിരുന്നു, നമുക്കിതുപോലെയുള്ള ഡ്രസ്സിൻ്റെ വല്ലതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം ഇങ്ങനെ ഈ ഒരു ഈദും അതേപോലെ ഓരോ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ഇപ്പം നമ്മൾ ഈ ഷോപ്പിൽ ഈ ഒരു ഡ്രസ്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ 400-ഉം 500-ഉം ദിർഹമൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ഇതേ ഐറ്റം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണെങ്കിലോ ചെറിയ പൈസയ്ക്ക് കിട്ടും. ഇവിടെ കുറേ സഹോദരിമാർ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർക്കൊക്കെ ധൈര്യമില്ല, എങ്ങനെ ചെയ്യണം, പിന്നെ നമ്മൾ എങ്ങനെയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. കമൻസ് വഴിയൊക്കെയാണ് കൂടുതലും ചോദിക്കാറ്. അപ്പോൾ അവർക്കൊക്കെയുള്ള ഒരു മറുപടിയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ഇവിടെ നമുക്ക് ഓൺലൈൻ വഴി എല്ലാം ചെയ്യാം, അതിന് ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇപ്പോഴാണെങ്കിലോ ഇവിടെ ലൈസൻസ് നമ്മൾ എടുക്കണം. അതിനൊരു 4000 ദിർഹം വേണ്ടി വരും കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട്, എങ്കിലും നമുക്ക് വീട്ടിൽ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും. ഫ്ലാറ്റിൽ തന്നെ ലൈസൻസ് എടുത്തിട്ട് ഇതുപോലെ ഡ്രസ്സിൻ്റെ ബിസിനസ്സൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് ഞാൻ എന്താ കാണിക്കുന്നത് ജ്വല്ലറീസാണ്. ഓക്കെ, ഇപ്പോൾ ജ്വല്ലറീസ് ആണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ പ്രൈസും അതേപോലെ നമ്മൾ നാട്ടിൽ നിന്ന് സാധനങ്ങൾ എത്തിക്കുവാണെങ്കിൽ അതിന് ചെറിയ പൈസയായിരിക്കും. പക്ഷെ നമ്മളത് ഓൺലൈൻ വഴിയൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റേറ്റിന് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ കുറേ ആപ്സ് ഇറങ്ങിയിട്ടുണ്ട്. ഓരോ നൂണ്, അതുപോലെ ട്രെൻഡിയോള്, അങ്ങനെ കുറേ ആമസോൺ, അങ്ങനെ കുറേ സംഭവങ്ങൾ സൈറ്റുണ്ട്, ഓൺലൈൻ സൈറ്റുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അത് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ട് കാണും. പക്ഷേ അതിൻ്റെ പിറകെ അങ്ങ് നമ്മൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് നല്ലൊരു വരുമാനമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല ബിസിനസ്സാണ് ഇതുപോലെയുള്ള ജ്വല്ലറീസും അതേപോലെ ഡ്രസ്സസും അബായാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലേഡീസ് വീട്ടിലിരുന്ന് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ ഇൻഫ്ലുവൻസേഴ്സിന് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് അവരെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതൊക്കെ വാലറ്റ്സ് ആണ് അല്ലേ. അപ്പോൾ നമുക്ക് ലേഡീസിന് ഡ്രസ്സിന് മാച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഓരോ കളേഴ്സിനനുസരിച്ചിട്ടും നമുക്കിതുപോലെയുള്ള ഐറ്റംസ് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ നിർബന്ധമാണ്. ഇപ്പോഴും നമ്മളൊരു പുറത്തിറങ്ങി നടക്കുവാണെങ്കിൽ ഓരോ ഡ്രസ്സിനും മാച്ചായിട്ട് ഇതൊക്കെ വേണം. അപ്പോൾ ഓരോ ലേഡീസും ഇതൊക്കെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് എന്തുകൊണ്ട് വീട്ടിൽ ഇരുന്ന് ചെയ്തുകൂടാ അല്ലേ? നമ്മുടെ ഫാമിലീസൊക്കെ അടുത്ത ഫാമിലീസ് ഒരുപക്ഷെ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ കുറച്ച് ദൂരെയുള്ള ഫാമിലീസൊന്നും ഒരിക്കലും, ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മളോട് അടുപ്പമുള്ള ഫ്രണ്ട്സ് മാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്ത് ചെയ്യുമ്പോഴും. അല്ലാതെ മറ്റുള്ളവർ നമ്മളൊരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അവരുടെ മനസ്സിനകത്ത് എന്താണെന്നറിയോ, ഇവളൊരിക്കലും നന്നാവരുത് എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അത് സ്ത്രീകളാണെങ്കിൽ എപ്പോഴും ഈ അസൂയയും കുശുമ്പും അതെപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ. ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, എൻ്റെ കുറേ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ ഇനി നമ്മൾ നേരെ പോകുന്നത് ഒന്ന് ബെഡ്റൂം സെറ്റ് ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. പിന്നെ അതേപോലെ മോൾക്ക് ഷൂ വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ ദാ ഇതിപ്പോൾ സോഹയ്ക്ക് <laughs> സ്കൂൾ ഷൂ കുറച്ച് ചെറുതായിട്ടുണ്ട്.
42 100.
അപ്പോൾ അങ്ങനെ ആൾക്ക് ഷൂ വാങ്ങാൻ വേണ്ടി, അതേപോലെ യൂണിഫോം വാങ്ങാനുണ്ടായിരുന്നു.
നമ്മൾ അതിനേക്കാളും കൂടുതൽ കൊടുത്തു. പക്ഷെ ഇത് വലിയ നല്ലതല്ല.
അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ വന്നത് കേട്ടോ.
ഇതൊക്കെ ഇത് ഷിയാൻ്റെ കയ്യിലുണ്ടായിരുന്നു പണ്ട്.
പക്ഷേ ഇങ്ങനെ ഓരോ ഐറ്റംസ് കാണുമ്പോഴും നമുക്ക് ideas വരുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ബിസിനസ്സിൻ്റെ ideas വരുന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാം.
അല്ല ഷിയ, നിൻ്റെ കയ്യിലുണ്ടായിട്ട് സെയിം ഷൂ. ബ്രാൻഡ് അറിയില്ല.
2 1.
അപ്പോൾ ഞാനിങ്ങനെയുള്ള പ്രൊഡക്റ്റൊക്കെ കാണുമ്പോഴേ ഇങ്ങനെ
ഇത് തന്നെയും തോന്നുന്നു നിൻ്റെ കയ്യിലുണ്ടായ.
എൻ്റെ ലുലുവിൻ്റെ പിന്നെ ക്യാമിൻ്റെ.
ചെക്ക് ചെയ്യും. എന്നിട്ട് നോക്കിയിട്ട് ഞാൻ ഇക്കാനോട് പറയും, ആ ഇതിപ്പോൾ ഇങ്ങനെയാണ്,
ലുലുവന്നല്ല.
അല്ല, ബ്രാൻഡിൻ്റെ ലുലുവിൻ്റെ അതൊരിക്കലും.
നമുക്കിത് ജസ്റ്റ് ഒന്ന് ഹോൾസെയിലായിട്ട് ഇറക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ചെറിയ പൈസ കിട്ടുമല്ലേ, നമുക്ക് സെയിൽ ചെയ്താലോ, അങ്ങനെ ഒരു ചോദ്യം.
ഓയ്,
ഞാൻ എന്ത് കണ്ടു കഴിഞ്ഞാലും എൻ്റെ മൈൻഡിനകത്ത് വരുന്നത് ബിസിനസ്സാണ്. ഞാൻ വലിയൊരു ബിസിനസ് വുമണോ ഒന്നുമല്ല, പക്ഷേ സാധാരണ ഒരു വീട്ടമ്മയാണ്. എന്നിട്ടും കൂടി എൻ്റെ മൈൻഡിനകത്ത് അത് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെയുള്ള ഡ്രസ്സസ്, ഇതൊക്കെ ഇപ്പോൾ ഈദ് വെയറാണ് കേട്ടോ, ഈദ് കളക്ഷനാണ്.
ഇത് കണ്ടിടാ ഈ ഡ്രസ്സ്.
പക്ഷേ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഷോപ്പിൽ പോയിട്ട് ഇതുപോലുള്ള ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മൾ പർച്ചേസ്
ഇടുന്നേ
ഈദിൻ്റെ സമയത്തല്ലേ
ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കും.
ഫങ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ വാങ്ങണ്ടേ?
പക്ഷേ അതിനേക്കാളും നല്ലത് നമുക്ക് വീട്ടിലിരുന്ന്, ഞാൻ പറഞ്ഞ ലൈസൻസ് എടുത്തിട്ട് നമുക്ക് ചെയ്യുന്നതല്ലേ. അപ്പം എനിക്കാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഓരോന്ന് നോക്കുമ്പോഴും ideas വരും. പക്ഷേ എനിക്കും എൻ്റെ ലൈഫിൽ ഇതൊക്കെ കൊണ്ടുവരണമെന്നുണ്ട്. പക്ഷേ ചെറിയ കുഞ്ഞുള്ളത് കൊണ്ടും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും എല്ലാം കൂടി അങ്ങ് പറ്റുന്നില്ല. അതിനിടയിലാണ് ഞാൻ ഈ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ടിക്ടോക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. സമയം ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. പക്ഷേ എനിക്ക് ഒരു ലക്ഷ്യം ഉണ്ടാവും, എനിക്ക് ഏതുവരെ എത്തണം, അല്ലെങ്കിൽ ഇനി എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സമൂഹത്തിലോട്ട് എങ്ങനെ ഇറങ്ങിച്ചെല്ലാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എൻ്റെ മൈൻഡിനകത്ത് വരുന്നത്.
ചേച്ചി വാതില് വായോ സോഹാബ.
ഇതൊക്കെ തന്നെ നിങ്ങൾക്കും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ മടി പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇതൊന്നും നടക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടി അധ്വാനിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മോൾക്ക് ക്യാപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട്, ഇത് സ്കൂളിൻ്റെ ലോഗോ ഉള്ള ക്യാപ്പാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളിൻ്റെ ഒരു റൂൾസ് ഉണ്ട്, മക്കളൊക്കെ ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ക്യാപ്പ് വെക്കുവാണെങ്കിൽ സ്കൂൾ ലോഗോ ഉള്ളത് തന്നെ വെക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ വീഡിയോയിൽ, ഈ ഒരു ലുലുവിലാണ് സ്കൂൾ യൂണിഫോംസ് കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാം ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യണം എല്ലാവരും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ, നമ്മൾ പുറത്തുനിന്നൊന്നും പർച്ചേസ് ചെയ്യാറില്ല, ഇവിടെ തന്നെ വരും എല്ലാവരും. ഇവിടെയാണ് എല്ലാ സ്കൂളിൻ്റെ ഐറ്റംസ് ഉള്ളത്. അപ്പോൾ അങ്ങനെ സോഹയ്ക്ക് ക്യാപ്പ് റെഡിയായി. ഇനി സോഹയുടെ സ്കൂൾ യൂണിഫോമാണ് നോക്കുന്നത്. എല്ലാ സ്കൂളിൻ്റെ യൂണിഫോംസും ഇവിടെയുണ്ട് കേട്ടോ. അബുദാബിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് വേൾഡ് ട്രേഡ് സെൻറ്ററിലുള്ള ലുലു ആണ്. അപ്പോൾ ഇവിടെയാണ് എല്ലാ ഐറ്റംസും കിട്ടുന്നത്. അപ്പോൾ സോഹയ്ക്ക് ഓൾറെഡി മുമ്പ് വാങ്ങിയതുണ്ടായിരുന്നു, ഒരു 4 പീസസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ആൾ കുറച്ച് നീളമൊക്കെ വെച്ച്, അപ്പോൾ അങ്ങനെ പാൻറ്റൊക്കെ കുറച്ച് ചെറുതായി. പക്ഷേ ഇനിയിപ്പോൾ അടുത്ത മാസം സ്കൂൾ ക്ലോസ് ചെയ്യാൻ പോവാണ് കേട്ടോ, വെക്കേഷൻ വരികയാണ്. പക്ഷേ എങ്കിലും എനിക്കൊരു സമാധാനം കേട്, വാങ്ങി വെച്ചില്ലെങ്കിലേ, എല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അങ്ങ് സെറ്റായാലോ, പിന്നെ അതിനെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതങ്ങനെ റെഡിയായി. പിന്നെ ഞാനെന്താ കാണിക്കുന്നത് ബെഡ്റൂം സെറ്റാണ് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ നല്ല ഓഫറുണ്ട്, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഞാനങ്ങനെ ഇക്കാനോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ ബെഡ്റൂംസൊക്കെ ഒന്ന് സെറ്റ് ചെയ്താലോ. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു, നമ്മുടെ നാട് ഇതല്ലല്ലോ, നമ്മുടെ നാട്ടിലാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളിവിടെ ഇത്രയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഓരോന്ന് കാണുമ്പോൾ നമുക്ക് വാങ്ങണം തോന്നുന്നുണ്ട്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. കാരണം ഇതൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു കളറാണ്, ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ നാട്ടിലൊക്കെ ഇതൊക്കെ മുമ്പേ ഇറങ്ങിക്കാണും, പറയാൻ പറ്റില്ല. എങ്കിലും എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബെഡാണെങ്കിലെല്ലാം നല്ല സെറ്റാണ് കേട്ടോ.
പിന്നെ അടുത്തത് ഈ ഒരു ബെഡ്, ഇത് പിന്നെ ഫുൾ വൈറ്റാണ്. പക്ഷേ ആ ഒരു വൈറ്റ് ബെഡ്റൂമൊക്കെ ആണെങ്കിൽ അതിന് ഒന്ന് സെറ്റായിട്ട് കിട്ടും അത്. പിന്നെ പറ്റുന്നവരൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ ID. Okay, എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞു നിർത്തിയതിൻ്റെ ബാക്കി ഇതിൻ്റെ കൂടെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ ബിസിനസ്സിലോട്ട് ഇറങ്ങാനുള്ള കാരണം തന്നെ എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. അങ്ങനെ ആരുടെയും സപ്പോർട്ട് കാര്യങ്ങളൊന്നും ആദ്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നീടാണ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് വരുന്നത്. പക്ഷേ ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല. കാരണം നമ്മളിങ്ങനെ ചില ആൾക്കാർ പറയും, നമ്മൾ ഈ ബിസിനസ്സിലൊക്കെ അങ്ങ് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റില്ല, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ചില സ്ത്രീകളുണ്ട് കേട്ടോ, കുറച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ആക്റ്റീവായി കഴിഞ്ഞാൽ കുറച്ച് നല്ല രീതിയിൽ ക്യാഷ് പ്രൊമോഷൻസൊക്കെ ചെയ്ത് കിട്ടുമ്പോൾ അവർ ഫാമിലിയെ തന്നെ വേണ്ടാന്ന് വെച്ച് പോകുന്ന ആൾക്കാരുണ്ട്. ഇഷ്ടം പോലെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ആദ്യമൊക്കെ വീഡിയോയ്ക്ക് അവർ ഹസ്ബൻഡ് വേണം, അപ്പോൾ എല്ലാ വീഡിയോക്കും കോമഡിക്കൊക്കെ ഹസ്ബൻഡ് ഉണ്ടായിരിക്കും കൂടെ. പിന്നെ കുറച്ച് കുറച്ച് ദിവസങ്ങളിങ്ങനെ കഴിയുമ്പോൾ ഹസ്ബൻഡിനെ മെല്ലെ മെല്ലെ അങ്ങ് മാറ്റാൻ തുടങ്ങും. അങ്ങനെ മാറ്റി മാറ്റി അവസാനം എന്ത് ചെയ്യുന്നറിയോ, അവർക്ക് ഈ ഹസ്ബൻഡ് ഒരു ഭാരമായി തോന്നും. ആ ഭാരമായി തോന്നുന്ന സമയത്ത്, കാരണം കയ്യിൽ ക്യാഷ് ഉണ്ട്, ക്യാഷ് ഉണ്ടാകുമ്പോൾ ഹസ്ബൻഡൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർക്ക് ഇഷ്ടത്തിന് നടക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ കുറേ എനിക്ക് തന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അവരൊക്കെ ആദ്യം ഹസ്ബൻഡും വൈഫും ഭയങ്കര സ്നേഹത്തിലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പം അല്ലെങ്കിൽ ഡിവോഴ്സായിട്ടങ്ങ് വേർപിരിഞ്ഞു എന്ന് പറയാം. അപ്പോൾ അതുപോലെയൊക്കെയാണ് ചില ആൾക്കാരുടെ ലൈഫൊക്കെ. ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഒന്ന് സേഫാക്കി വെക്കുക. ഓക്കെ, ഫാമിലി നമുക്ക് നഷ്ടപ്പെട്ടിട്ട് പിന്നെ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. ആദ്യം എല്ലാവരും കൂടെ ഉണ്ടാവും, പക്ഷേ ഹസ്ബൻഡൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ എന്താ പറയുക, സമൂഹത്തിൽ തീരെ വിലയില്ലാത്ത രീതിയിൽ കാണും. നമുക്ക് കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയില്ലേ, അതേ അവസ്ഥ തന്നെയാണ്. എല്ലാം നഷ്ടമായതിന് ശേഷം അതിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല, തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകുന്നത് മാംഗോ മാനിയയിലോട്ടാണ് കേട്ടോ. ലുലുവിൽ തന്നെയാണ് മാംഗോ ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി അതും കൂടി നിങ്ങളെ ഷൂട്ട് ചെയ്ത് കാണിക്കാം. എല്ലാ മാമ്പഴവും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് കുറച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു ഏരിയയിലോട്ട് വന്നതാണ് കേട്ടോ. അത്യാവശ്യം വില കുറവാണ്. ഇങ്ങനെ ഈ ഒരു മാംഗോ ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ ഇവിടെ ക്യാഷ് കുറവാണ് കേട്ടോ, വലിയ പൈസയൊന്നുമില്ല. അല്ലെങ്കിൽ ഭയങ്കര റേറ്റാണ് മാങ്ങയ്ക്കൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് മാമ്പഴവും വാങ്ങിയിട്ട് പിന്നെ ചോക്ലേറ്റ്സ് കുറച്ച് മോൾക്ക് വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ അങ്ങ് വിടാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പം അത്യാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ മോൾക്ക് മാമ്പഴം ഭയങ്കര ഇഷ്ടമാണ്. നമുക്കൊന്നും അത്രയില്ല, എങ്കിലും കഴിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ നമ്മളെത്ര മുറിച്ച് കൊടുത്തു കഴിഞ്ഞാലും ആൾ കഴിക്കും. എനിക്ക് ഈ തൊലിയൊക്കെ കളയാതെ കഴിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ മോൾക്കൊക്കെ ആണെങ്കിൽ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ആൾ കഴിക്കുക കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഒന്ന് നോക്കിയാൽ 7.95 ഉള്ളൂ. നല്ല അടിപൊളി മാങ്ങയാണ് കേട്ടോ.
അപ്പോൾ പിന്നെ ഇനി ഇൻഷാ അല്ലാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു Q&A ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ആ Q&A വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു പോസ്റ്റർ റെഡിയാക്കിയിട്ട് കമ്മ്യൂണിറ്റി ടാബിനകത്ത് ഇടാം. നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളൊക്കെ ഒന്നുകിൽ ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ ചോദിച്ചോളൂ, ഞാൻ അതിനുള്ള മറുപടിയായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ദാ നേരെ ഇനി പോവുകയാണ്, നമ്മൾ പാർക്കിങ്ങിലോട്ട് പോവുകയാണ് കേട്ടോ. ജസ്റ്റ് അങ്ങ് നടന്ന് നടന്ന് പോവുകയാണേ. കുഞ്ഞാണെങ്കിൽ ഉറങ്ങിയിട്ടൊന്നുമില്ല, ആൾ ഫുള്ളങ്ങ് ഇന്ന് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ആൾ ഉറങ്ങുന്നില്ല. ഞാൻ ഇല്ലെങ്കിൽ ആൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയമെങ്കിലും സ്ട്രോളറിൽ കിടന്ന് ഉറങ്ങും. പക്ഷേ ഇന്ന് ഉറങ്ങിയിട്ടില്ല. ആൾ ഫുള്ള് കളിയിലാണ്. ആൾക്കിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ ആൾ അതിന്റേതായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മളങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോയിട്ട് വണ്ടിയിൽ കയറും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് പാർക്കിംഗ് ഏരിയ ആണ്. ഇഷ്ടം പോലെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഇത് എന്താ പറയുക, രാജ്യത്തിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. നമുക്കാണെങ്കിലും നല്ല സ്വാതന്ത്ര്യവും ഉണ്ട്, അതുപോലെ തന്നെ ഫെസിലിറ്റീസും നമുക്കിവിടെ കിട്ടും. കുറച്ച് ക്യാഷ് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ധൈര്യത്തിൽ ഇവിടെ താമസിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് പോരട്ടെ. ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.